മുതിർന്ന സി പി എം നേതാവ് ജി സുധാകരൻ വീണ്ടും വീണ്ടും സി പി എമ്മിലെ ചില പുഴുക്കുത്തുകളെ വലിച്ചു കീറുകയാണ്. പൊളിറ്റിക്കൽ ക്രിമിനൽസ് വളർന്നു വരുന്നുണ്ടെന്നും അത്തരക്കാരുമായി ചങ്ങാത്തം കൂടി പത്രമാധ്യമങ്ങളിൽ കൂടി ചിലർ അവരുടെ താൽപര്യപ്രകാരം വാർത്ത കൊടുക്കുന്നുണ്ടെന്നും സുധാകരൻ പറഞ്ഞു. എം ഡിയുമായുള്ള വിവാദ വിഷയത്തിൽ എം ടി വാസുദേവൻ നായർ പഠിപ്പിക്കാൻ വരേണ്ടെന്ന് താൻ പറഞ്ഞിട്ടേയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുൻ ആരോഗ്യമന്ത്രി കെ കെ ശൈലജയ്ക്കെതിരെയും പരോക്ഷ വിമർശനവുമായി സി പി എം നേതാവ് ജി സുധാകരൻ രംഗത്ത് വന്നു. ആരാണ് ഈ ടീച്ചറമ്മ എന്ന് ചോദിച്ച സുധാകരൻ ഒരു പ്രത്യേക ആൾ മന്ത്രിയായില്ലെന്ന് വെച്ച് വേദനിക്കേണ്ട കാര്യമൊന്നുമില്ലെന്നും പറഞ്ഞു. പത്തനംതിട്ട തിരുവല്ലയിൽ നടന്ന ജോസഫ് എം പുതുശ്ശേരിയുടെ പുസ്തക പ്രകാശന ചടങ്ങിലായിരുന്നു സുധാകരന്റെ പരാമർശം. പുതുശ്ശേരി പറഞ്ഞു, ടീച്ചറമ്മയെ മന്ത്രിയാക്കിയില്ലെന്ന്. ആരാണ് ഈ ടീച്ചറമ്മ? അങ്ങനെ ഒരു അമ്മയെ ഞാൻ കേട്ടിട്ടില്ല. ഒരമ്മയ്ക്കും ആരും അങ്ങനെ പേരിട്ടിട്ടില്ല. അവരവരുടെ പേര് പറഞ്ഞാൽ മതി. ഒരു പ്രത്യേക ആൾ മന്ത്രിയായില്ലെന്ന് വെച്ച് വേദനിക്കേണ്ട കാര്യമില്ല. കഴിവുള്ള പലരും കേരളത്തിൽ മന്ത്രിമാരായില്ല, വാർദ്ധക്യമായില്ല, ചിലപ്പോൾ ആകുമായിരിക്കും. ഞാൻ വിമർശിക്കുകയല്ല, പലരും പലതരത്തിൽ മന്ത്രിയാകും. ആ മന്ത്രിമാരെ പറ്റിയല്ല ഞാൻ പറയുന്നത്. കൊച്ചു കൊച്ചു പാർട്ടികൾക്ക് ഒരു എം എൽ എ മാത്രമേ കാണൂ. അയാൾ മന്ത്രിയാകും, പുതിയ ആളായിരിക്കും. അത്യാവശ്യം ഒരു ലാത്തിയൊക്കെ ശരീരത്തിൽ കൊള്ളണം, അതൊക്കെ അറിഞ്ഞിരിക്കണം. അങ്ങനെയൊക്കെയാണ് ഇവിടെ ആയിട്ടുള്ളത്. സഹാനുഭൂതിയോ നല്ലതുപോലെ സംസാരിക്കുന്നതോ അല്ല മന്ത്രിസ്ഥാനം. ആ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ച് പ്രസ്ഥാനത്തെ വളർത്തി അഭിപ്രായങ്ങൾ ധൈര്യമായി പറഞ്ഞ് തുല്യ അവസരങ്ങൾ ഉപയോഗിച്ച് പ്രക്ഷോഭങ്ങളിൽ മുൻപന്തിയിൽ നിന്ന് അങ്ങനെയാണ് വരേണ്ടത്. പൊളിറ്റിക്കൽ ക്രിമിനൽസ് എന്നൊരു വിഭാഗം വളർന്നു വരുന്നുണ്ട്. ഇത് ഞാൻ പറഞ്ഞിട്ട് രണ്ട് വർഷമായി. അത് വർദ്ധിച്ചു വരുന്നുണ്ട്. പൊളിറ്റിക്കൽ ക്രിമിനലുകളുമായി ചങ്ങാത്തം കൂടി പത്രമാധ്യമങ്ങളിൽ അവരുടെ താല്പര്യപ്രകാരം വാർത്ത കൊടുക്കുക. ഒരു കൂട്ടം പൊളിറ്റിക്കൽ ക്രിമിനലുകളായിട്ടുള്ള മാധ്യമപ്രവർത്തകരുമുണ്ട്. ഇതൊരിക്കലും പാടില്ലെന്നും സുധാകരൻ പറഞ്ഞു. എം ടി വാസുദേവൻ നായർ പഠിപ്പിക്കാൻ വരണ്ട എന്ന് ഞാൻ പറഞ്ഞിട്ടേയില്ല. അതിന്റെ ഓഡിയോ കേട്ടു നോക്കൂ. എം ടി വാസുദേവൻ നായരല്ല, കൊച്ചുകുട്ടി പഠിപ്പിച്ചാലും നമ്മൾ പഠിക്കും. നമ്മൾ ജനങ്ങളെ പഠിപ്പിക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകരാണ്. ജനങ്ങളിൽ നിന്ന് പഠിക്കുകയും ചെയ്യും. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. പറയേണ്ട കാര്യം പറഞ്ഞു. അത് പറയണമല്ലോ. അല്ലാതെ ഭയന്ന് പറയാതിരിക്കുക, ആരെങ്കിലും പറയുമ്പോൾ അതിന്റെ പുറകിൽ ഒളിച്ചു നിന്ന് പതുക്കെ പറയുക, അതൊന്നും വേണ്ടെന്നും സുധാകരൻ പറഞ്ഞു.